Hi hello. April May മാസക്കാലം എന്ന് പറയുന്നത് നമുക്ക് കല്യാണക്കാലം കൂടിയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് കല്യാണങ്ങൾ നടക്കുന്ന രണ്ട് മാസങ്ങളാണ് ഏപ്രിൽ മെയ് മാസങ്ങൾ, വെക്കേഷൻ മാസങ്ങൾ. അപ്പോൾ നമ്മളൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് രണ്ട് കൺസേൺസ് ആണ് ഉണ്ടാവുക അല്ലെ? ശരിക്കും ഒന്നെങ്കിലും ആ വധുവിന് പറ്റുന്ന ഒരു വളരെ എലഗന്റ് ആൻഡ് അട്രാക്റ്റീവ് ലുക്ക് തരുന്ന, യുണീക്ക് ലുക്ക് തരുന്ന ഒരു necklace നമ്മൾ എപ്പോഴും തേടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് സിംഗിളായി പാർട്ടി വെയറായി ഉപയോഗിക്കാൻ സാധിക്കുന്ന സിംഗിൾ ടൈപ്പ് necklace നമ്മൾ തേടാറുണ്ട്. നമുക്ക് കുറച്ചുകൂടി പാർട്ടി വെയറിലൊക്കെ പോയി അല്ലെങ്കിൽ പാർട്ടിയിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ നമ്മളെ കുറച്ചുകൂടി യുണീക്ക് ആയിട്ട് ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ ആയി നമുക്ക് തോന്നുന്ന രീതിയിലൊക്കെ അല്ലെ? അപ്പൊ അതുപോലത്തെ കുറച്ച് ഡിഫറെന്റ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള കുറച്ച് necklace, ഷോർട്ട് നെക്ലസുകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പൊ ഇന്ന് എൻ്റെ കയ്യിലുള്ള ഈ ഒരു necklace നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇത് സിർക്കോൺ സ്റ്റോൺസിൽ അലൈൻ ചെയ്തിട്ടുള്ള necklace ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു necklace ആണ്. നമുക്ക് ഇതിന്റെയൊക്കെ ഒരു തൂക്കം വരുന്നത് ഏകദേശം ഒരു 10 ഗ്രാം മുതലാണ്. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരു ഡയമണ്ട് നെക്ലസിന്റെ ഒരു ലുക്ക് ഉണ്ട്. അതാണ് ഈ സിർക്കോൺ സ്റ്റോൺസ് വരുമ്പോൾ ഒരു വ്യത്യസ്തത നമുക്ക് നോർമൽ ഗോൾഡ് സ്റ്റോൺസിനേക്കാൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. സിർക്കോൺ സ്റ്റോൺസിന് എപ്പോഴും ഒരു ഡയമണ്ടിന്റെ ഒരു പ്രതീതിയുണ്ട്. അത് മാത്രമല്ല 10 ഗ്രാം ഏകദേശം 1.25 പവൻ മുതൽ നമുക്ക് ഈ necklaces ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഡിസൈൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് സിർക്കോൺ സ്റ്റോൺസിൽ ഇങ്ങനെ അലൈൻ ചെയ്ത് വന്നിട്ട് ഇതിന്റെ സെന്ററിൽ പെൻഡന്റ് വരുന്ന ഭാഗത്ത് ഒരു റൂബി സ്റ്റോൺസ് വരുന്നുണ്ട്. That is very wonderful and attractive. ഈ രണ്ട് സൈഡിലും ചെറിയ രണ്ട് റൂബി സ്റ്റോൺസും അതുപോലെ ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു റൂബി സ്റ്റോണും വരുന്നുണ്ട്. Then അതിനെ അലൈൻ ചെയ്തിരിക്കുന്ന 3 ഡോട്ട്സ് പോലെയുള്ള സിർക്കോൺ സ്റ്റോൺസും വരുന്നുണ്ട്. സോ അതാണ് ഇതിനെ കൂടുതൽ ഭംഗിയുള്ളതാക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള രണ്ടാമത്തെ necklace, സിർക്കൺ സ്റ്റോൺസിൽ വരുന്ന രണ്ടാമത്തെ necklace ആണിത്. ഇത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, ഭയങ്കരമായിട്ടുള്ള ഒരു ഡയമണ്ട് നെക്ലസിന്റെ ഒരു ലുക്ക് തരുന്നുണ്ട്. സ്റ്റണ്ണിങ് ആയിട്ടുള്ള നമുക്ക് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലുക്കാണ് നമുക്കിത് തരുന്നത്. കാരണം ഇത് നമ്മൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ പാർട്ണർ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അമ്മ, നമ്മുടെ സഹോദരിമാരൊക്കെ ഒരു പാർട്ടിയിൽ ഔട്ട്സ്റ്റാൻഡിംഗ് ആയി നിൽക്കാൻ, യുണീക്ക് ആയി നിൽക്കാൻ, സെന്റർ ഓഫ് അട്രാക്ഷൻ ആവാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ this is a best option. So ഇതിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും സിർക്കോൺ സ്റ്റോൺസിലാണ് രണ്ട് സൈഡും അലൈൻ ചെയ്തിട്ടുള്ളത്. Then സെന്ററിൽ പെൻഡന്റ് വരുന്ന ഭാഗത്ത് വളരെ സെന്റർ ഓഫ് പോയിന്റിലുള്ളത് ഒരു റൂബി സ്റ്റോൺ ആണ്. സോ അതാണ് എൻ്റെ വണ്ടർഫുൾ. അത് എനിക്ക് തോന്നുന്നു ഇത് രണ്ടും തമ്മിലുള്ള ഒരു സിങ്ക് ആണ് ശരിക്കും ഇതിനെ കൂടുതൽ അട്രാക്റ്റീവും എലഗന്റും ആക്കുന്നത്. Then അതിനുശേഷം ഒരു ഹാങ്ങിങ് പോയിന്റ് വരുന്നുണ്ട്, അവിടെയും ചെറിയ രീതിയിലൊരു റൂബി സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ ഔട്ട് ആൻഡ് ഔട്ട് ടോട്ടൽ വരുന്നത് സിർക്കോൺ സ്റ്റോൺസ് ആണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ഒരു ഡയമണ്ട് ലുക്ക് തരുന്നത് ഈ ഒരു സിർക്കോൺ സ്റ്റോൺസിന്റെ അലൈൻമെന്റ് ആണ്. സോ അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഹാങ്ങിങ്ങും വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഡയമണ്ട് ലുക്ക് തരുന്ന, ഡയമണ്ട് നെക്ലസിന്റെ ഒക്കെ ലുക്ക് തരുന്ന ടൈപ്പ് ഓഫ് ഗോൾഡ് നെക്ലസുകളാണ്. അപ്പോൾ 10 ഗ്രാം മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു 1.25 പവൻ മുതൽ നമുക്കത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നാലാമത്തെ സിർക്കോൺ സ്റ്റോൺസിൽ വരുന്ന necklace. സോ ഇതാണ് എൻ്റെ ഫേവറേറ്റ്, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഇതാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടതിൽ സിർക്കോൺ സ്റ്റോൺസും പ്ലസ് റൂബി സ്റ്റോൺസും ആണ് വന്നുകൊണ്ടിരുന്നത്. സോ ഇവിടെ പെൻഡന്റിൽ എമറാൾഡ് സ്റ്റോൺസ് ആണ് വരുന്നത്. എമറാൾഡ് സ്റ്റോൺസിന് ഒരു ഗ്രീനി ഷെയ്ഡ് ഉണ്ട്. That is very wonderful and attractive.
ചില ആളുകൾക്ക് അങ്ങനെ എമറാൾഡ് സ്റ്റോൺസ് വേണമെന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ചുകൂടെ ഫേവറേറ്റ് ആയിരിക്കുമല്ലോ അത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും പാർട്ടി വെയർ ആയിട്ട് ധരിക്കാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഒരു necklace ആണിത്. സോ ഇതിന്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഇതിനൊരു ചെറിയ സെമി ലെയർ വരുന്നുണ്ട്. ആ ലെയറിലൊക്കെയും സിർക്കോൺ സ്റ്റോൺസ് അലൈൻ ചെയ്തിട്ടുണ്ട്. സോ ഈ രണ്ട് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ട് സൈഡിലും സിർക്കോൺ സ്റ്റോൺസിനാൽ അലൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. Then നേരെ വരുന്നത് ആ ഒരു പെൻഡന്റിലേക്കാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെൻഡന്റ് ആണ്. ആ പെൻഡന്റിന്റെ centre of attraction emerald stone ആണ്. സോ എമറാൾഡ് സ്റ്റോണിന്റെ ചുറ്റിനും സിർക്കോൺ സ്റ്റോൺസ്, സ്മോൾ ഡോട്ട് പോലെ സിർക്കോൺ സ്റ്റോൺസ് ആണ് ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സോ അവിടെ അതിന്റെ ഏറ്റവും ബോട്ടം ലൈനിൽ, അതിന്റെ ഏറ്റവും അണ്ടർലൈറ്റ് ഒരു ചെറിയൊരു സിർക്കോൺ സ്റ്റോൺസ് കൊണ്ട് ഒരു ഡോട്ട് പോലെയുള്ള ഡിസൈനും വന്നിട്ടുണ്ട്. സോ ഇതും വളരെ സിമ്പിൾ ആയിട്ടുള്ള, വളരെ എലഗന്റ് ആയിട്ടുള്ള, അട്രാക്റ്റീവ് ആയിട്ടുള്ള, യുണീക്ക് ആയിട്ടുള്ള ലുക്ക് തരുന്നവയാണ്. പെൻഡന്റുകളൊന്നും ഇല്ലാതെ തന്നെ സിർക്കോൺ സ്റ്റോൺസിൽ വരുന്ന ഡിസൈൻസും ഉണ്ട്. അപ്പോൾ ഇത് അതിനൊരു ഉദാഹരണമാണ്. ഇതിൽ ഡിസൈൻസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി, ഇതിൽ പെൻഡന്റ് ഒന്നും വരുന്നില്ല, വേറെ റൂബി സ്റ്റോൺസോ അതുപോലെ എമറാൾഡ് സ്റ്റോൺസോ ഒന്നും വരുന്നില്ല. പ്യൂർലി ഇത് ഗോൾഡ് വിത്ത് സിർക്കോൺ സ്റ്റോൺസ് മാത്രമാണ്. വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു necklace ആണ്. എന്നാൽ അതേസമയം വളരെ സിമ്പിൾ ലുക്ക് തരുന്ന, വളരെ എലഗന്റ് ആയിട്ടുള്ള ലുക്ക് തരുന്ന, പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ധരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഡിസൈനാണിത്. അപ്പോൾ ഇത് മാത്രമല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമുക്ക് ഈ സിർക്കൺ സ്റ്റോൺസിൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കൈൻഡ് ഓഫ് ഡിസൈൻ ഉണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിലും ഇതിനൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. 10 ഗ്രാം മുതലാണ് ഇതിന്റെ തൂക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം 1.25 പവൻ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയമണ്ട് നെക്ലസിന്റെ ലുക്ക് തരുന്നുണ്ട് ഈ സിർക്കൺ സ്റ്റോൺസിന്റെ അലൈൻമെന്റ്. അതുകൊണ്ട് തന്നെ ഡയമണ്ട് നെക്ലസുകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കല്യാണ സീസണാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ ഇപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾ മാക്സിമം വിനിയോഗിക്കുക. അപ്പോൾ ഇതുപോലത്തെ പാർട്ടി ഒരുപാട് വരാനുണ്ട്. ഇനി പാർട്ടി വെയേഴ്സിനൊക്കെ ആയിട്ട് ധരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അപ്പോൾ ഇനി ഒട്ടും മടിക്കേണ്ട. നിങ്ങൾക്ക് ഈ ഡിസൈൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ Kallarackals gold park visit ചെയ്യാവുന്നതാണ്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.